കൂത്താട്ടുകുളം നഗരസഭയിൽ എൽ ഡി എഫിന് ഭരണനഷ്ടം. സി പി എം വിമത കലാരാജുവിന്റെ പിന്തുണയോടെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. വൈസ് ചെയർമാനെതിരായ അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ അവ്യക്തത ആരോപിച്ച എൽ ഡി എഫ് അംഗങ്ങൾ ഭരണാധികാരിയെ തടഞ്ഞുവെച്ചു.
സി പി ഐ എം പ്രതിനിധിയായി കൗൺസിലിലേക്ക് വിജയിച്ച കലാരാജു പാർട്ടിയുമായി ഇടഞ്ഞതോടെയാണ് കൂത്താട്ടുകുളം നഗരസഭയിൽ അസ്ഥിരതയ്ക്ക് തുടക്കമാകുന്നത്. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ കഴിഞ്ഞ ജനുവരിയിൽ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നു. അന്ന് കലാരാജുവിനെ സി പി എം പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് പ്രമേയം പരാജയപ്പെട്ടു. രണ്ടാമതും കൊണ്ടുവന്ന ചെയർമാനെതിരായ അവിശ്വാസ പ്രമേയത്തെ കലാരാജു അനുകൂലിച്ച് വോട്ട് ചെയ്തു.
ഇത് എല്ലാത്തിനും ഒരു അവസാനമുണ്ടല്ലോ. ഒരു സ്ത്രീയെയും എനിക്ക് വന്ന ഈ അനുഭവം നാളെ ഒരാൾക്കും ഉണ്ടാകരുത്. പാർട്ടി ചിഹ്നത്തിൽ മ- മത്സരിച്ചു എന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ആ സ്ത്രീയോട് ഇതുപോലെ ചെയ്ത ക്ഷമിക്കണം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതെന്റെ പ്രതിക എന്റെ പ്രതികരണം ഇതാണ്.
വൈസ് ചെയർപേഴ്സണെതിരായ അവിശ്വാസ പ്രമേയത്തിൽ കലാരാജുവിന്റെ വോട്ടിൽ അവ്യക്തതയുണ്ടായി. അവിശ്വാസ പ്രമേയം പാസായതായി വരണാധികാരി പ്രഖ്യാപിച്ചെങ്കിലും എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചു.
ഇൻഡുമാർക്ക് രേഖപ്പെടുത്താത്ത വോട്ട്, അസാധുവായ വോട്ട് സാധുവാണെന്ന് റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിച്ചത് കോൺഗ്രസിന് ദാസ്യവേല ചെയ്യുന്നതാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഫോണിലൂടെ കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്.
കലാരാജുവിന്റെ കൂറുമാറ്റത്തിന് പിന്നിൽ Mathew Kuzhalnadan M L A ആണെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. ഭരണം നഷ്ടമായത് അംഗീകരിക്കാൻ എൽ ഡി എഫ് തയ്യാറാകണമെന്ന് യു ഡി എഫും ആവശ്യപ്പെട്ടു. MediaOne, Kochi.